കേരളത്തിൽ കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ഉടനെ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ ഗവൺമെൻറ് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് നയിക്കേണ്ടത് എന്ന് ജനങ്ങൾ തീരുമാനിച്ചു. ആ തരത്തിലേക്ക് ആ പിന്തുണ വളരുകയായിരുന്നു. പക്ഷേ നേരത്തെയുള്ള ശാരീരികാക്രമണം പിന്നെയും തുറന്നു വന്നു. ശാരീരികാക്രമണത്തിൻ്റെ രീതിയിലല്ല എന്ന് മാത്രം. ഒരു ഭാഗത്ത് ശാരീരികാക്രമണമുണ്ട്, വേറൊരു ഭാഗത്ത് ഇന്ത്യ മഹാരാജ്യം, അവിടെ ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി കോൺഗ്രസ് നിൽക്കുന്നു. ഒരു ചെറിയ സംസ്ഥാനം അന്നത്തെ നില വെച്ചാൽ കേരളം, ആ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിരിക്കുന്നു. അത് പൊറുക്കാൻ നമ്മുടെ ജനാധിപത്യം വല്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് പറ്റിയില്ല. രാജ്യമാകെ തങ്ങളാണ്, തങ്ങളുടെ കയ്യിലാണ്, കേന്ദ്രഭരണം തങ്ങളുടെ നേതൃത്വത്തിലാണ്, മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. കേരളം മാത്രം ഇങ്ങനെ മാറി നിൽക്കാൻ പാടില്ല എന്ന നിലപാടവരെടുത്തു. ആ നിലപാട് തീർത്തും ജനാധിപത്യ വിരുദ്ധമായിരുന്നു. നമ്മുടെ പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനം. നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള ഒരു വിഭാഗത്തിന്, ഒരു ഗവൺമെൻറ്റിന് ഭരണം തുറന്നു കൊണ്ടുപോകാം. പക്ഷേ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ അരുങ്കൊല 1959 ഈ കേരളത്തിലെ EMS സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് നടത്തി. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ആ കൃത്യം നടന്നു.
Pandit Jawaharlal നെഹ്റുവാണ് പ്രധാനമന്ത്രി. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റാണ് ഈ നിലപാടെടുത്തത്. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ സർക്കാർ ഇവിടെ അധികാരത്തിലിരുന്നുകൂടാ എന്ന നിർബന്ധത്തിൻ്റെ ഭാഗമായിരുന്നു. എന്തായിരുന്നു അന്ന് കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ തുറന്നാലുണ്ടാകുന്ന ആപത്ത്? 57 തൊട്ട് കേരളത്തിൽ നടപ്പാക്കപ്പെട്ട കാര്യങ്ങൾ, ആ 2 വർഷക്കാലം കൊണ്ട് ചെയ്തു തീർത്ത കാര്യങ്ങൾ, തുടക്കം കുറിച്ച കാര്യങ്ങൾ ഇന്നത്തെ ആധുനിക കേരളത്തിന് അടിത്തറയിടുന്നതായിരുന്നു. അതിനെയാണ് ഭയപ്പെട്ടത്. നമ്മുടെ രാജ്യം വിശാലമായ രാജ്യമാണല്ലോ. ആ രാജ്യത്തിൽ എവിടെയും ഭൂപരിഷ്കരണം നടപ്പായിട്ടില്ല. ഭൂപരിഷ്കരണമെന്നത് കോൺഗ്രസിൻ്റെ മുദ്രാവാക്യമായിരുന്നു. പക്ഷേ കോൺഗ്രസ് നടപ്പാക്കിയിട്ടില്ല. ആ ഭൂപരിഷ്കരണം നടപ്പാക്കാനുള്ള നടപടികൾ EMS government സ്വീകരിക്കുന്നു. അതുപോലുള്ള അനേകം നടപടികൾ സാമൂഹ്യ രംഗത്ത് വലിയ തോതിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന നടപടികൾ, അത് കേരളത്തിൽ മാത്രമായി അതിൻ്റെ പ്രത്യാഘാതം നിൽക്കില്ല. അപ്പോൾ അത്തരമൊരു ഗവൺമെൻറ് തുറന്നുകൂടാ എന്ന ഭരണവർഗ താല്പര്യം വെച്ചുകൊണ്ടുള്ള ഇടപെടലാണ് ആ കാലത്തുണ്ടായത്. ഇത് പിന്നീടും വിവിധ ഘട്ടങ്ങളിൽ തുറന്നു വന്നതായി കാണാൻ നമുക്ക് സാധിക്കും. എന്നാൽ ഈ ഘട്ടങ്ങളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ ആ ശ്രമം തൽക്കാലം വിജയിച്ചുവെന്ന് ശത്രുവർഗം ആഹ്ലാദിക്കുമ്പോൾ അവരുടെ ആഹ്ലാദം തീരുന്നതിന് മുൻപ് തന്നെ കൂടുതൽ കരുത്തോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ അതിജീവിച്ച് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിലെ മുതലാളിത്തവും ഭൂവുടമവർഗവും തനിച്ച് ചെയ്യുന്നൊരു കാര്യമല്ല. ഇത്തരം കാര്യങ്ങൾക്ക് ആവശ്യമായ പിന്തുണ സാമ്രാജ്യത്വവും നൽകാൻ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ അനുഭവം അതാണ്, രാജ്യത്തിൻ്റെ അനുഭവം അതാണ്.